pathanamthitta കടമ്പനാട്ട് രണ്ടുപേരെ കാട്ടുപന്നി ആക്രമിച്ചു. ജോൺസൺ, കോശി എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരെയും ഇപ്പോൾ തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ശ്രീ കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, എപ്പോഴായിരുന്നു ഈ ആക്രമണം? സ്ഥിരം കാട്ടുപന്നിയുടെ ശല്യമുള്ളൊരു മേഖലയാണോ ഇത്? ഇവർക്ക് സാരമായി പരിക്കുണ്ടോ?
കടമ്പനാട് ഗണേശ വിലാസം എന്ന സ്ഥലത്ത് രാവിലെ 8:30 കൂടിയാണ് സംഭവം. കാടോ വനമേഖലയോ ഒന്നും ഉൾപ്പെടുന്ന ഒരു പ്രദേശമല്ല. മറ്റ് ജില്ലയുടെ മറ്റിടങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളുള്ളതുപോലെ തന്നെ കാട്ടുപന്നിയുടെ ശല്യമുള്ള ഒരു പ്രദേശമാണ്. ജോൺസണും കോശിക്കും കാലിനാണ് പരിക്കേറ്റിട്ടുള്ളത്. ജോൺസന്റെ പരിക്ക് അല്പം സാരമുള്ളതാണ്. അടൂർ ജനറൽ ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സകൾക്ക് ശേഷം ഇരുവരെയും തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവരുടെ കാലിന് പൊട്ടലുണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്ന് തന്നെയാണ് ആശുപത്രി അധികൃതർ നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്തായാലും ജില്ലയിൽ ഇന്ന് ഉണ്ടായിട്ടുള്ള രണ്ട് വ്യത്യസ്ത ഇടങ്ങളിൽ ഉണ്ടായിട്ടുള്ള കാട്ട് വന്യജീവി ആക്രമണത്തിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും മറ്റു 2 പേർക്ക് സാരമുള്ള പരിക്കേൽക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്.